To relief way എന്ന ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇതിൽ ബ്രഹ്മി കൊടുക്കണമെന്ന് പറയുന്നതിന് കാരണം ഔഷധ ചെടികളിലെ വളരെ ഗുണമുള്ള ഒരു ചെടിയായിട്ടാണ് ബ്രഹ്മിയെ കാണപ്പെടുന്നത്. ഇത് പണ്ട് മുതൽ തന്നെ ബ്രഹ്മിയിലെ ഔഷധ ഗുണം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രഹ്മിക്കുള്ളിലെ ജീവകത്തിന് തലച്ചോറുകളിലെ നാഡികളെ ഉണർത്തി പ്രവർത്തിക്കാനുള്ളൊരു കഴിവുണ്ട്. ഈ മുതലേ കുട്ടികളുടെ തലച്ചോറിനെ ഉണർത്തി പ്രവർത്തനശേഷി കൈവരിക്കുന്നതിനും മാന്ദ്യം സംഭവിക്കാതിരിക്കുന്നതിനും കാരണമാകും. ബുദ്ധിവികാസവും ഉന്മേഷവും വർദ്ധിക്കും. അതിന് ബ്രഹ്മി ചേർത്ത് നെയ്യ് കാച്ചി നിത്യേന കൊടുക്കുന്നത് നല്ലതാണ്. ചിലർ എണ്ണ കാച്ചി എടുക്കുന്നതിനും ഉപയോഗിക്കാറുണ്ട്. ഇപ്രകാരം ബുദ്ധിക്ക് വിശേഷ ഗുണം ചെയ്യുന്നതിനാലാണ് ബാല്യത്തിൽ തന്നെ ബ്രഹ്മി കൊടുക്കണമെന്ന് പറയാറുള്ളത്. കുട്ടിക്കാലത്ത് മുതലേ ബ്രഹ്മി കൊടുത്താൽ കുട്ടികൾ വലുതാകുമ്പം അവരുടെ ബുദ്ധിവികാസം ഉണ്ടാവുകയും പഠനകാര്യത്തിൽ നല്ല ബുദ്ധിമാനായി തീരുകയും ചെയ്യാറുണ്ട് എന്നതാണ് പറയാറ്. Like, subscribe, thank you.